ഇരു ശ്വാസകോശങ്ങളിലും ന്യൂമോണിയ ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യനില വീണ്ടും വഷളായി. മാർപ്പാപ്പയെ മെക്കാനിക്കൽ വെന്റിലേഷനിൽ പ്രവേശിപ്പിച്ചെന്ന് vatican അറിയിച്ചു. വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് റെസ്പിറേറ്ററി ഫിസിയോതെറാപ്പി നടക്കുന്ന സമയത്ത് ശ്വാസകോശ ധമനികൾ ചുരുങ്ങുന്ന അവസ്ഥ വന്നതിനെ തുടർന്നാണ് പാപ്പയെ മെക്കാനിക്കൽ വെന്റിലേഷനിലേക്ക് മാറ്റിയത്. ഫ്രാൻസിസ് മാർപ്പാപ്പയെ പരിചരിക്കുന്ന ജെമല്ലി ആശുപത്രിയിലെ 10-ാം നിലയിൽ പ്രത്യേകം സജ്ജമാക്കിയ ചാപ്പലിൽ പ്രാർത്ഥിക്കുന്ന സമയത്താണ് പാപ്പയ്ക്ക് ശ്വാസതടസ്സവും മനം പിരട്ടലും ഉണ്ടായത്. പിന്നീട് ഛർദിയെ തുടർന്നുണ്ടായ ശ്വാസതടസ്സമാണ് മാർപ്പാപ്പയുടെ ആരോഗ്യനില വീണ്ടും മോശമാകുവാൻ ഇടയാക്കിയത്. രാവിലെ പതിവ് പോലെ പാപ്പ വിശുദ്ധ കുർബാന സ്വീകരിച്ചിരുന്നു. കഴിഞ്ഞ ദിവസത്തെ മെഡിക്കൽ ബുള്ളറ്റിനിൽ പാപ്പയെ ശുശ്രൂഷിക്കുന്ന ഡോക്ടർ സെർജോ അൽഫിയേരി പാപ്പയ്ക്ക് വളരെ തീവ്രതയിലുള്ള ശ്വാസകോശ അസുഖമാണെന്ന് പറഞ്ഞിരുന്നു. 88 വയസ്സുള്ള ഫ്രാൻസിസ് പാപ്പയ്ക്ക് ആന്റിബയോട്ടിക്കുകൾ നൽകുന്നതും ദീർഘകാലം ആശുപത്രിയിൽ ചിലവഴിക്കുന്നതും ഗുണം ചെയ്യില്ല എന്ന് ജെമല്ലി ആശുപത്രിയിലെ സീനിയർ ഡോക്ടറായ ലൂയിജി കർബോനയും ഇന്നലെ വൈകിട്ട് പറഞ്ഞിരുന്നു. vatican ഇലും റോം രൂപതയിലെ പള്ളികളിലും ആശ്രമങ്ങളിലും പാപ്പയ്ക്കു വേണ്ടി എന്നും പ്രാർത്ഥനാ ശുശ്രൂഷകൾ നടക്കുന്നുണ്ട്. ഫെബ്രുവരി 14-നാണ് ശ്വാസതടസ്സത്തെ തുടർന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പയെ റോമിലെ ജെമല്ലി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്.